നമുക്ക് പിന്നെ വേണം പറക്കാം. ഇനി എന്നാ അടുത്ത ഞായറാഴ്ച എങ്ങനെ പിന്നെ
തോട്ടിലൊക്കെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ വെള്ളമായി.
കാസർഗോഡ് കഞ്ഞി കൊണ്ടുവന്ന് തരാം.
ആ ഇങ്ങ് വന്നേ
സ്നേഹപ്രകടനം തുടങ്ങിയിട്ടുണ്ട്.
എന്താടി?
ദേ. ഓ
അവിടെ പോയിരിക്ക, ഞാൻ അങ്ങോട്ട് കൊണ്ടു. കുഞ്ഞിന് കൊടുക്കണ
പിന്നെ
മണ്ണ കൊടുത്തേക്കട്ടെ,
അതെ
പൊന്നൂസിനെ വിളിക്കുന്നു, പൊന്നൂസിനെ വിളിക്കുന്നു അപ്പച്ച.
മീമിയും കൊടുത്തേക്കട്ടെ.
നോക്കിക്കേ എടി പൊന്നൂസ്, നിന്നെ വിളിക്കുന്നടി. അവിടെ എന്തുവാന്ന് നോക്കടി. അങ്ങോട്ട് നോക്കുന്നേ.
ആ, അവിടൊക്കെ ചവിട്ടി കമ്പിയുണ്ട് ഇടയ്ക്ക്, വീഴരുത്. വീണ കുണ്ടി അടി വാങ്ങിക്കും. എന്താ കിളി തിന്ന് നിർത്തിയേക്കുന്നുണ്ട്.
ബേബി കവറെന്ത് ബേബി?
ഇത് പാവലിട്ട ഞാൻ ഇത് പച്ചമുളക് പാവലിട്ട
ഉം ഉം
ഞാൻ പറിക്കാം അമ്മേ, അവളെ ഒന്ന് പൊക്കി ഒന്ന് പറപ്പിച്ചേമ്മേ.
മുള്ളിച്ച് പോയി.
ഉം ഉം.
ഇതും മുള്ളിച്ച് തന്നെ.
ഈ ബാല അവിടെ പറിക്കത്തുള്ള വേണ്ട വെത്തു പറിക്ക, വേണ്ട പറിക്ക
പാവലി പാവലി കിണറാൻ പിടിക്കുന്നത് കിട്ട വെള്ളരി അതുപോലെ വെള്ളരി നമുക്ക് പിടിച്ച് കിട്ടിയാ
എന്നാ,
പറിക്ക.
കിട്ടിയ
എന്നാ.
എനിക്ക് വെള്ളടിക്കാൻ
അതായിരുന്നല്ലേ വെള്ളരി കിട്ടിയാ കിട്ടി.
കൂട്ടാൻ വെക്കാനുള്ളത് നമ്മൾ നോക്കുന്നു.
കൈ എടു മീമി, മോനിങ്ങെടു.
ഇത് പടവലങ്ങയാണോ അമ്മേ?
പടവല പറിക്ക, വേണ്ട പറിക്കടി, വേണ്ട വലിച്ച് അങ്ങനെ പൊട്ടിക്കല്ലേ.
ഉം.
ആ മേടിക്ക്.
പിന്നെ ഒരു തരം പടവലം ഇട്ടേക്ക്.
ഉം.
നീ ഇവിടെ നില്ല.
വേണ്ട പൊന്നൂസ് ഒന്ന്.
എന്നാ ബേബി ബേബി
പൊന്നൂസേ, പൊന്നൂസിനെ തിരക്കി ഒരാൾ വന്നുണ്ടോ പോയി.
മീമി പൊന്നു മെഴുക്കുവരട്ടിയെ കൂട്ടുമോ? കൂട്ടുമോ? ഇട്ടുവാന്നോ?
അല്ല പിന്നെ എന്നാലും നമ്മളെ രണ്ടു പ്രാവശ്യം ഒരു മെഴുക്കുവരട്ടി വെച്ച് എന്തായിരുന്നു മോളെ?
ആ അതെ, വെണ്ടയ്ക്ക.
ഉള്ളിയും പിന്നെന്തായിരുന്നു? ഭയങ്കര പ്രിയം.
അതങ്ങിട്ടോ അല്ലയോ?
അയ്യോ ആണോ?
അത് കൊച്ചുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നല്ലതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും.
അല്ലേ, വെണ്ടയ്ക്ക തന്നെ മെഴുക്കുവരട്ടി രുചി. ഈ എന്റെ പൊന്നൂന് മെഴുക്കുവരട്ടാൻ കിട്ടിയേ.
വെണ്ടയ്ക്ക കുറച്ചേ ഇടാവൂ. ഡോണ്ട്രാ മോൻ്റെ പുറകിലൊരെണ്ണം നോക്ക്.
ഇതാണ് അത് ചെറുത്.
ഉം. അമ്മയോ അവക്ക് പറിക്കാനാ അമ്മ, അവളെ കൊണ്ടുവരണ്ട.
ആ അവളെയും കൊണ്ട് പറപ്പിക്ക.
വേണ്ട, നീ നോക്കുന്നുണ്ടോ?
നീ വാ, നീ
ചെല്ലേ ചെല്ലേ, വേണ്ട, ഇവിടെ കണ്ട് ഒരെണ്ണം.
വേണ്ട, വാ. അത് വേണ്ട, വേണ്ട, ഇവിടെ നില്ല.
ആ ഇവള് പറഞ്ഞ ശരിയാ. വേണ്ട വേണ്ട.
വേണ്ട, ഇത് വേണ്ട.
അതും പോയി.
അതാണ് ഈ ഇതിന്റെ കഴിവ്.
ആ അത് കള അത് കുറച്ചുകൂടെ കേട് പോലെ.
അത് ചെറുതാ.
നല്ലതുണ്ട്.
വേണ്ട, ഇതെല്ലാം പൈ, ഇതെല്ലാം ഒന്നുണ്ട്.
വേണേ
വേണ്ട.
പറിക്കാനാ
ആ ആയതാ, അതായതാ.
ഇത് പറിക്കാനായില്ല.
അത് കുഞ്ഞാടി,
അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അതും ചെറുതാ.
അതും കുഞ്ഞാടി.
അതിനെക്കാട്ടും മതി.
ആ ആ
വേണ്ട.
ഇത് വിളഞ്ഞില്ലയോ?
ഇല്ല, വിളഞ്ഞു വിളഞ്ഞ പോവാ
ഇതോ
പൂക്കറി. പിന്നെ വേണേ പറിച്ചോ, മെഴുക്കുവരട്ടി തിന്നു.
പൂക്രി എന്തുവാ, അത് അത്രേ ഉള്ളൂ.
കണ്ടിക്കാം നമുക്ക്. അല്ലെങ്കിൽ
ഞാനൊരു കൃഷിക്കാരൻ അല്ലേ.
എന്നാ
ഞാൻ
അവിടെ ഉണ്ടോ നോക്കാം.
കൃഷി കൃഷിക്കാരൻ്റെ വേദന ഞങ്ങൾക്കറിയാം.
ആ ഇത്
ഈ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ആ ഇപ്പം പറഞ്ഞ കോവല് കായ്ച്ച് കിടക്കുന്ന കിളപ്പ് കാണുന്ന ഞങ്ങളുടെ എൻ്റെ പെരയുടെ മുറ്റത്ത് ഒരു മൽബറി.
ഇതിപ്പം ഞങ്ങൾ എന്തുമാത്രം പറിച്ച് കൂട്ടാൻ പറ്റും?
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇതാ അപ്പം
അയ്യോ വെള്ളരിക്ക ഉണ്ട്.
ഉണ്ടോ? ഉണ്ടേ പറിച്ചു.
ആ ഒരെണ്ണം
ആ നാളി
ഇതാ ഇവിടെ കാണാൻ വിളിച്ചാൽ മതി. എനിക്ക് വേണ്ട,
എത്ര കാ ഇതേന്ന് പറിച്ചാ നമ്മളാ അവക്ക് കൂട്ടാനും കറിക്കും എല്ലാം ആയിടി. പുറത്ത് കിടക്കുന്നുണ്ട്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്തു
വെള്ളരിക്ക വേണോ? കറി വെക്കാൻ വേണോ?
കറി വെക്കാൻ നല്ലതാ.
നീ വെള്ളരിക്ക കൊടുത്തില്ലേ എന്റെ പൊന്നു മോളെ? ഇല്ല ഇല്ല, പന്നമൂര് കൂട്ടുന്ന ഏറ്റവും പ്രശ്നമാണ് നീ.
തേങ്ങ തേങ്ങ അരച്ചു വെച്ച് കറി വെ.
എനിക്ക് മോരിഷ്ടമല്ല.
ആ ആ ഇതങ്ങോട്ട് കറി വെച്ചേ.
ഇത് ഉടച്ച് കറി വെ. നല്ല കമ്പലിരിക്കണം. ഇത് ആ കമ്പ് മുള്ള.
അതങ്ങനെ ഇരിക്കണ്ട. അപ്പം ചുമ്മാ അതേ പോയി പിടിച്ചതേ ഉള്ളൂ.
പച്ചമുളകോ വേണ്ട, അതിൽ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു.
അത് ആയില്ല. ഉണ്ട്, ഇത് കിടപ്പുണ്ട്.
അങ്ങനെ തന്നെ നല്ലത്. പൊട്ട്
പറിച്ചത്.
പച്ചമുളക് ഉണ്ടെന്ന് പോലും അറിയത്തില്ല അവിടെ.
ചേന പന്നി കയറി എൻ്റെ ഇല തിന്നെയാണോ നമ്മൾ
അതുകൊണ്ട് അവസാനം അവസാനം ഒരെണ്ണം.
ഏത് ഇതൊക്കെ
ചേന
അതുകൊണ്ട് ഏറ്റവും എൻ്റെ അല്ല അപ്പുറത്തെ നോക്ക്.
ആട് അല്ല അതോ ഈ പന്നി കയറിയാന്ന് പറഞ്ഞ പന്നിയുണ്ട്.
അതുകൊണ്ട് അതത് അതത് ഇത് നോക്ക്.
കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ചേമ്പിനകത്തിലെല്ലാം
ഇതേണ്ടത്
ഭയങ്കര ശല്യമാണ്.
അവൾ അവിടെ നിന്നിട്ട് ആ കരിമ്പ് കണ്ടു കേട്ടോ.
ആ അവള് എന്നെ ചൂണ്ടി കാണിച്ചു. നീ അത് പൊട്ടാ,
അതിനകത്ത് അതിനകത്ത് കുടിക്കാൻ കൊള്ളാൻ വന്നു.
നമുക്കില്ല ഇപ്പം വെണ്ടയ്ക്കുണ്ട്.
വേണ്ട ഒരെണ്ണം നിൽക്കുന്നു.
രണ്ട് പേരല്ലേ ഉള്ളൂ. രണ്ട് പേർക്ക് ഒരു ആഹാരം കഴിക്കാനുള്ള ഈ
അത് പഴുത്തതാ.
വേണ്ട മേളിൽ മേളിൽ ആ അതൊന്ന് അപ്പുറത്ത്
ഒരു വഴുതനങ്ങ രണ്ട് പച്ചമുളകും ഒരു ഉള്ളി ഉണ്ടെങ്കിൽ മുറിച്ചെടുത്തു.
ഇപ്പം
ആ കൊല്ലയും മുരടിച്ച്
വേണ്ട, ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു. അടി മോനെ, അത് വേണ്ടടി.
പഴുത്താ മക്കളെ. അത്
ആ പറിച്ചോ പറിച്ചോ, എൻ്റെ കുഞ്ഞ് പറിച്ചോ.
ഉണക്ക സമയത്ത് നല്ല സുഖമായി കണ്ടെത്താനിരിക്കുക
കൊല്ല എല്ലാം പോയി.
ഏ
ഇല്ലേ? ഉണക്ക ഉണക്ക സമയം
മീമിയുടെ കൂടെ
ഇത് നമ്മ നമ്മൾ ഇതിപ്പം
എന്നാ ഇതൂടെ കൂടെ. വേണ്ട, എവിടെ പോവാ?
പോവാ.
എന്നാ ഇതൂടെ അങ്ങ് പറിച്ചൂടാ.
വെണ്ടയ്ക്ക ഉണ്ടോ നോക്കാം.
ഇതിപ്പം
നമ്മുടെ ഈ ഈ ഒറ്റ ആളിൻ്റെ ആണോ ഇതല്ല?
ഏ
രണ്ടുപേരുടേത്
രണ്ടുപേരുടെ ചേട്ടൻ്റെ അനിയൻ്റെയോ?
രണ്ടുപേരല്ലേ?
അല്ല,
നിക്ക് നിക്ക് നിക്ക്.
അല്ല,
ആ
രണ്ടാൾക്കാരുടെ.
ഇത് കണക്കിന് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ഇത് അതെൻ്റെ ഒരു കൂട്ടുകാരുണ്ട്.
മണ്ടയ്ക്ക ഉണ്ടോ നോക്കട്ടെ.
എന്തെങ്കിലും വളയാറുണ്ടോ ചേട്ടൻ കൂടെ?
ഇന്നലെ ഞാൻ പറിച്ചതായിരുന്നു.
വെണ്ടയ്ക്ക ഇന്നലെ പറിച്ചതാ. മക്കൾ വീടല്ലേ, മക്കൾ അവിടോട്ട് നിൽക്കണേ, മക്കൾ ഇങ്ങോട്ട് വരണ്ട.
അവക്കും പറിക്കണമെന്ന് അവള് പറയുന്നത്.
ഇന്നലെ പറിച്ചാലും ഉണ്ട്. അതുകൊണ്ട് ആന മണ്ടയ്ക്ക് ഒരെണ്ണമുണ്ട്.
അമ്മ അത് അധികം വിളഞ്ഞില്ലല്ലോ, സാരമല്ലോ. ഒരു രണ്ടു മൂന്നെണ്ണം പറിച്ചോ.
അതാ
ഏതാ
വെണ്ടയ്ക്ക
ഞാൻ
അവിടെ കിടപ്പുണ്ട് ഇന്നലെ കൊണ്ടുവന്നു. ഞാൻ എടുത്തില്ല ഇന്നലെ പറിച്ചോണ്ട്. ഞാൻ അന്നേരം ചോദിക്കുകയും ചെയ്തു നാളെ പറിച്ചാ പോരായിരുന്നു. അപ്പൊ നിന്ന് മൂത്ത് പോകുന്നു പറഞ്ഞാ പറിച്ചാ അത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നിനക്ക്
ദേ ഈ ഒരെണ്ണം വളഞ്ഞു നിൽക്കുന്ന നോക്കി.
ഇതോ എന്നാ ഒന്നും ആയില്ല.
ഉം. വെണ്ടയ്ക്ക അധികം വിളയാത്ത തന്നെ നല്ല.
ഇതൊന്ന് പറി ആ വെണ്ടയ്ക്ക കൊട്ടാ മതി. അതല്ല
അതല്ലില്ല. വാഴത്തോട്ടിലോ തോട്ടത്തിലുണ്ടോ വെണ്ടയ്ക്ക?
അതിനകത്തിലൊന്നും
ഇല്ല, അതില്ല.
അങ്ങോട്ട് പോയാലില്ല. എന്നാ ഈ പൂവെല്ലാം നിനക്കങ്ങ് പറിച്ചേ. ഇതൊക്കെ ഒന്നും ആയില്ല. വെറും കീറി മേൽക്കോട്ട്.
അതിൻ്റെ താഴെ താഴെ ഒരെണ്ണം.
അയ്യോ ഇതെന്തിനാ?
അതല്ലമ്മേ, അപ്പുറത്ത് നോക്കമ്മേ.
ആ നിങ്ങൾക്ക് മൂന്നാല് ദിവസത്തേക്ക് ഇഷ്ടം പോലെ ആയി.
ഓ, പച്ചക്കറി മേടിക്കണ്ടല്ലോ.
കുഞ്ഞിനെ പയ്യെ പിടിക്കണം.
അപ്പ വഴുതനങ്ങ എവിടാ?
മൂന്നാല് ദിവസം
എന്താ വൈകുന്നേരം
ഇതുകൊണ്ട് വഴുതനങ്ങ
ആ പറഞ്ഞു. പിന്നെ ഇതും കൂടെ രണ്ട് കൂമ്പും കൂടെ കൊണ്ടുപോയാൽ ഇഷ്ടം പോലെ ഇല്ലേ. വെണ്ടയ്ക്ക അവിടെ അഞ്ചാറ് കിടപ്പുണ്ട്, വീട്ടിൽ കിടപ്പുണ്ട് അഞ്ചാറ്.
വേണ്ട, ഒരു പച്ചമുളക് ഇരിക്കുന്നു.
നിനക്ക് പച്ചമുളക് വേണം?
ആ, പച്ചമുളക് വേണം.
എന്നാ എന്നാ ഇത്
ഉവ്വ, ഇന്നാ മീമി. കണ്ടത്തിൽ നിറച്ച് മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അവിടെ നിൽക്കി കണ്ട മക്കളെ മക്കളെ. മേളത്തതൊന്നും ആയതല്ലെന്ന് തോന്നുന്നു.
അതൊന്നും അത് ഇതുണ്ടല്ലോ.
അതൊന്നും ആയതല്ല. ഇഷ്ടംപോലെ ഉണ്ട്.
അത് ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് എന്തുവാ? നമുക്കിനിയും പോയി ഒരു പിടി പോച്ച
തോട്ടിൽ അവിടെ ഇവിടെയൊക്കെ മീനുകളുണ്ട്.
മതി.
ഏ ഇത് ഇത് ഓടിപ്പുന്നുണ്ട്.
ഇവിടെ
ദേ അവിടെ നിപ്പുണ്ട്.
എടി നീ പോച്ച പറിക്കാൻ നീ എന്തുവാ
ഉണ്ട്.
പശു?
ഏ കണ്ടത്തിൽ വെള്ളം കയറിയപ്പം കണ്ടത്തിലൊക്കെ മീനായി. ഉണക്കായിരുന്ന സമയത്ത് ഇവിടെ അങ്ങ് വെള്ളവും ഇല്ലായിരുന്നു, മീനും ഇല്ലായിരുന്നു. ദേ ഒരു മീൻ ഓടിപ്പോയി. ദേ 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 കൂട്ട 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 കൂട്ടായിട്ട് പോകുന്നു. തൂ വരുന്ന കേട്ട് പോകുന്നു. ഒരു കുഞ്ഞൊരെണ്ണം ദേ അങ്ങോട്ട് പോകുന്നു. പിടിച്ചു തരാൻ പറ്റത്തില്ല മോനെ,
ചേട്ടൻ
വേണ്ടാന്ന്.
പയറോട്.
വേണ്ട.
ഭാഗ്യമുള്ളവൻ എന്തോ ഞാൻ ഏത്തവാഴ വെച്ചുണ്ടല്ലോ, ഒരു വിത്ത് പോലും ഉണ്ടാവും ഉണ്ടായാലും ഒരുത്ത വിത്ത് വിത്ത് ഞാൻ വെച്ചാൽ ഒരു ഒറ്റ ഏത്ത ഒരു ഒറ്റ വിത്ത് കിട്ടും.
ആ ഞങ്ങൾ മൊത്തം ഒടിച്ചു കളഞ്ഞു. ഉം. അത് ശരി. ഞങ്ങളൊന്നിട്ട് ഒടിച്ചു.
നേരെ മറിച്ച് അതിന് അതിനെന്ത് ഞാൻ നമ്മളെ നമ്മുടെ ഏത്തവാഴ വെച്ചു കുഴിയെടുത്ത് അങ്ങോട്ട് കൊടുക്കും.
ഉം. വേറൊരാൾ പോയി.
അത് വേറെ ആളൊന്നും എൻ്റെ വായിൽ കുഴിക്കകത്ത് താഴെ പിന്നെ ഞാൻ പിന്നെ കളച്ചിട്ട് മണ്ണ് മൂടി.
ആ ആ
ചിരിക്കുന്നു. അതെല്ലാവരും പറയും. അച്ഛനൊക്കെ വാഴ വെച്ചാൽ, എൻ്റെ അപ്പനും വാഴ വെച്ചാൽ അപ്പനും നല്ല വിത്തിനാണ്. അപ്പനും വാഴ വെച്ചാൽ വാഴയ്ക്ക് വിത്ത് വാഴ വിത്ത. അന്ന് അന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ വിത്തിനാ വില. വിത്ത് വിലയാണ്. അതിന് പറയുന്നത് എറണാകുളം കാളിയാറ്റെന്ന് പറയും. എറണാകുളം പോകുമ്പോൾ എറണാകുളം ഏഴ് കടൽ അത് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ
അതുകൊണ്ട് അത് അതുണ്ട് ഇതുണ്ട്.
അത് നാല് കൊല ഒരു വലിയ വള്ളം കൊല കൊല അന്നേരം ഈ വിത്തിന് ആൾക്കാർ വരും. ഈ വിത്ത് കൊടുത്ത കൊലക്കാൾ.
ഇപ്പൊക്കെ പിന്നെ അങ്ങനെ വിത്തൊന്നും എല്ലാരും വകയാതെ പോയി വാങ്ങും.
ആ ആ അത് ആ പാണ്ടിയിൽ വരുന്നത് അതൊരു കൃഷി.
ഞങ്ങളും അവിടെ വാങ്ങിച്ചോണ്ടേ.
ആ അല്ല
കടല് കുറവാണേലും വേണ്ടില്ല, കാറ്റും മഴയും കുറച്ച് പോകാതെ മുതലായി കിട്ടിയാ മതി.
ആ
ഇതങ്ങ് ഒത്തിരി നേരത്തെ വിളിക്കുന്നില്ല, അതുകൊണ്ടിങ്ങനെ പിന്നെ
അതെന്താ എന്നിട്ട് ഒടിക്കാഞ്ഞ്?
ഓ കാണിച്ചത്.
ദേ ഇതോ, ദേണ്ട ഇതോ, തോണ്ട അവിടെ തോണ്ട. ഏ കണ്ടത്തിന്ന് കിട്ടി ഇച്ചിരി കുറച്ച് തേങ്ങ കിട്ടി, ഇച്ചിരി വാഴക്കൂമ്പ് കിട്ടി, കുറച്ച് കരിമ്പ് കിട്ടി.
പിന്നെ ഒറ്റ കാര്യമുള്ളൂ കേട്ടോ. അതിനെ അതിന് ഈ തൊണ്ടുണ്ടല്ലോ, തൊണ്ട് തൊണ്ട് കളയ്ക്കാൻ കൂട്ടാൻ നടക്കണേ.
കണ്ടത്തിൽ നിന്ന് ഇത്രയും വെണ്ടയ്ക്ക കിട്ടി, ഒരു വെള്ളരിക്ക കിട്ടി, കുറച്ച് പച്ചമുളക് കിട്ടി, കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്, കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ചത്തേക്കുള്ള എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്.